എല്ലാവർക്കും നമസ്കാരം. ഇതാരെന്ന് മനസ്സിലായ? ഇതാണ് റാണി കേട്ടോ. കാരണം ഇതിൻ്റെ സ്കിൻ ഡിസീസായിട്ട് നമ്മൾ കുറച്ച് നാളുകളായിട്ട് ഇവൾക്കും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. കുട്ടാപ്പി അല്ല അത് കേട്ടോ. അപ്പോൾ ഇവൾക്കും നമ്മൾ ഓയിലൊക്കെ തേച്ചിട്ട് ഇത് ക്ലിയർ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അവൾ സുഖമാവുന്നതിൻ്റെ മുന്നുള്ള ഒരു വീഡിയോ ആണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനാണ് ഇപ്പോൾ നിങ്ങൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കണ്ടത്. ഇതാണ് കേട്ടോ റാണി. ചെറിയ കുട്ടിയാകുമ്പോൾ 2-3 മാസം സമയത്ത് പ്രായമാകുമ്പോൾ ഇവിടെ വലിയൊരു മുറിവായിട്ടാണ് നമ്മൾ അവളെടുത്ത്. പിന്നെ അവളെ പാരമ്പര്യത്തിൽ അവളെ റിലേറ്റീവ്സിനൊക്കെ സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൂടെ വന്നിട്ട് നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ തുടങ്ങി. ഇപ്പോൾ കണ്ടില്ലേ, നല്ല രോമങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇനി കുറച്ചും കൂടി സെറ്റ് ആവാണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ രോമങ്ങൾ വന്നു, കണ്ടില്ലേ? ഇതാ ഈ ഓയിലില്ലേ, ഈ ഓയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളത്. ഈ ഓയിലാണ് ഈ സ്കിൻ ഡിസീസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഓയിൽ കിട്ടാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. നിങ്ങൾ ആ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നല്ല എഫക്റ്റീവാണ് ഈ മരുന്ന്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് മെഡിസിനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോഗ്സിൻ്റെ സ്കിന്നുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തിട്ട് ഈ ഓയിലിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ.